അന്യ ശോഭയുള്ള ചെമ്പരത്തിപ്പൂക്കൾക്കിടയിൽ മുട്ടുകുത്തിയിരുന്നു. അവളുടെ കൈകൾ മൃദുവായി മണ്ണ് പരിപാലിക്കുന്നു. അവളുടെ ഹൃദയം ഭാരമുള്ളതായി തോന്നി, ചുറ്റുമുള്ള പ്രകാശമുള്ള കമ്മ്യൂണിറ്റി പൂന്തോട്ടത്തിന് വിപരീതമായി. അവൾ രോഹനെക്കുറിച്ച് ചിന്തിച്ചു. അവൻ ചിലപ്പോൾ ആകർഷകനും ദയയുള്ളവനുമായിരുന്നു, പക്ഷേ പലപ്പോഴും അകലത്തിലും അനിശ്ചിതത്വത്തിലുമായിരുന്നു. അവൻ അവളോടൊപ്പം പദ്ധതികളുണ്ടാക്കും, എന്നിട്ട് അവസാന നിമിഷം റദ്ദാക്കും, അവളെ ചെറുതും പ്രാധാന്യമില്ലാത്തവളുമായി തോന്നിപ്പിക്കും. അവന് ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അന്യ പലപ്പോഴും ചിന്തിച്ചു. വയറ്റിൽ ഒരു കെട്ട് രൂപപ്പെട്ടു. അവൾ നിരന്തരം കാത്തിരുന്നു. അവൻ ഒടുവിൽ ഒരു മടിയും കൂടാതെ അവളെ തിരഞ്ഞെടുക്കുമെന്ന് പ്രതീക്ഷിച്ചു. ഒരു സൂര്യപ്രകാശമുള്ള ഉച്ചതിരിഞ്ഞ് അന്യ സുഗന്ധമുള്ള തുളസിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ പൂന്തോട്ടത്തിലെ പ്രധാന തോട്ടക്കാരനായ വൃദ്ധനായ മിസ്റ്റർ ശർമ്മ അവളുടെ അടുത്തേക്ക് വന്നു. അവൾ മങ്ങിയ പുഞ്ചിരിച്ചപ്പോഴും അവളുടെ കണ്ണുകളിലെ ദുഃഖം അദ്ദേഹം ശ്രദ്ധിച്ചു. എന്റെ പ്രിയ അന്യ, തുളസിക്ക് ശക്തിയായി വളരാൻ സൂര്യപ്രകാശവും സ്ഥിരമായ വെള്ളവും ആവശ്യമാണ്, അദ്ദേഹം മൃദുലസ്വരത്തിൽ പറഞ്ഞു. സൂര്യൻ ഒളിച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വെള്ളം ഉറപ്പില്ലെങ്കിൽ സസ്യം എങ്ങനെ ശരിക്കും വളരും? അന്യ അദ്ദേഹത്തെ നോക്കി. അവളുടെ കണ്ണുകൾ അല്പം നിറഞ്ഞു. മിസ്റ്റർ ശർമ്മ, സൂര്യൻ പ്രകാശിക്കാൻ ഞാൻ കാത്തിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ അത് ചിലപ്പോൾ മാത്രമേ എത്തിനോക്കുന്നുള്ളൂ. രോഹൻ എന്നെ ഒരു ഓപ്ഷനായി തോന്നിക്കുന്നു, അവൻ തിരഞ്ഞെടുത്ത പൂവായിട്ടല്ല, അവൾ സങ്കടത്തോടെ ഏറ്റുപറഞ്ഞു. മിസ്റ്റർ ശർമ്മ ബുദ്ധിപൂർവ്വം തലയാട്ടി അവളുടെ പറയാത്ത വേദന മനസ്സിലാക്കി. ഒരു സസ്യം ഒരു വ്യക്തിയെപ്പോലെ അതിന്റെ സ്വന്തം മൂല്യം അറിയുന്നു, അദ്ദേഹം മൃദുലമായി ഉപദേശിച്ചു. അതിന് സ്ഥിരമായ നിലവും സ്ഥിരമായ പരിചരണവും ഭക്തിയും നൽകുന്ന ഒരു തോട്ടക്കാരനും ആവശ്യമാണ്. തോട്ടക്കാരൻ എപ്പോഴും ശ്രദ്ധ തെറ്റിയവനാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രത്യേക സസ്യം പരിപാലിക്കാൻ അവർക്ക് താൽപ്പര്യമുണ്ടോ എന്ന് ഉറപ്പില്ലെങ്കിൽ, ഒരുപക്ഷെ ഈ മണ്ണ് ഈ വിലയേറിയ സസ്യം വളരാൻ ഉദ്ദേശിച്ച സ്ഥലമല്ല, അദ്ദേഹം ഉപസംഹരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ അനിയിൽ ആഴത്തിൽ പ്രതിധ്വനിച്ചു. അവൾ അടുത്ത കുറച്ചു ദിവസങ്ങൾ ചിന്തിച്ച് ചുറ്റുമുള്ള സസ്യങ്ങളെ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചു. ഓരോ പൂവും ഓരോ ഔഷധിയും അചഞ്ചലമായ പ്രതീക്ഷയോടെ സൂര്യനെ തേടി സ്ഥിരമായി പോഷിപ്പിക്കപ്പെട്ടതുകൊണ്ട് മനോഹരമായി വളർന്നു. ഒരു പങ്കാളിയിൽ നിന്ന് അതേ അചഞ്ചലമായ തിരഞ്ഞെടുപ്പും അർപ്പണബോധവും താനും അർഹിക്കുന്നുണ്ടെന്ന് അന്യ തിരിച്ചറിഞ്ഞു. അവൾ ഒരു താൽക്കാലിക തിരഞ്ഞെടുപ്പായിരുന്നില്ല, അവൾക്ക് സ്ഥിരമായ പ്രകാശവും വെള്ളവും ലഭിക്കാൻ അർഹതയുള്ള ഒരു സുന്ദരിയും ശക്തിയുമായ സസ്യമായിരുന്നു. പുതിയ ധൈര്യത്തോടെ അന്യരോഹനെ പഴയ ആൽമരച്ചുവട്ടിൽ കണ്ടു. ഒരു സംശയവും കാലതാമസമില്ലാതെ തന്നെ പൂർണ്ണമായി തിരഞ്ഞെടുക്കുന്ന ഒരാളെ തനിക്ക് വേണമെന്ന് അവൾ സത്യം പറഞ്ഞപ്പോൾ അവളുടെ ശബ്ദം ശാന്തവും എന്നാൽ ദൃഢവുമായിരുന്നു. രോഹൻ, അവൾ തുടങ്ങി, എനിക്ക് നിന്നോട് ശരിക്കും താൽപ്പര്യമുണ്ട്, പക്ഷേ എന്നെ പൂർണ്ണമായി തിരഞ്ഞെടുക്കുന്ന ഒരാളെ എനിക്ക് ആവശ്യമുണ്ട്, യാതൊരു സംശയങ്ങളോ കാലതാമസമോ കൂടാതെ. എനിക്ക് സ്ഥിരവും സ്ഥിരതയുള്ളതുമായ ഒരു സ്നേഹം ലഭിക്കാൻ അർഹതയുണ്ട്, അല്ലാതെ ഞാൻ നിരന്തരം ചോദ്യം ചെയ്യേണ്ട ഒരു സ്നേഹമല്ല, അവൾ വ്യക്തമായി പ്രസ്താവിച്ചു. രോഹൻ ആശ്ചര്യപ്പെട്ടു, പിന്നെ അല്പം ദുഃഖിതനായി. അവൻ ഒഴികഴിവുകൾ പറയാനും തന്റെ വഴികൾ മാറ്റാമെന്ന് വാഗ്ദാനം ചെയ്യാനും ശ്രമിച്ചു, പക്ഷേ അന്യ ഉറച്ചുനിന്നു. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, അവൾ മൃദുലമായി പറഞ്ഞു, പക്ഷേ ഞാനിപ്പോൾ എന്നെ തന്നെ തിരഞ്ഞെടുക്കണം. അവൾ തിരിഞ്ഞു നടന്നുപോയി. വളരെക്കാലമായി തനിക്ക് അനുഭവപ്പെടാത്ത ഒരു ലഘുത്വം അവൾക്ക് തോന്നി. പിറ്റേന്ന് രാവിലെ അന്യ പുതുക്കിയ ആവേശത്തോടെ പൂന്തോട്ടത്തിൽ ജോലി ചെയ്തു. ചെമ്പരത്തിപ്പൂക്കൾ കൂടുതൽ തിളക്കമുള്ളതായി തോന്നി, തുളസി കൂടുതൽ സുഗന്ധമുള്ളതായി. അവളുടെ ആന്തരിക സമാധാനം പ്രതിഫലിപ്പിച്ചു.